ബിഗ് ബോസ് ഷോയിലേക്ക് ഒരു വലിയ മെസ്സേജ് സമ്മാനിച്ചവരാണ് പേളിയും ശ്രീനിഷും. സീസൺ 1 കണ്ടസ്റ്റന്റ് ആയിരുന്ന പേളിയും ശ്രീനിഷും പ്രണയിച്ചാണ് വിവാഹിതരായത്. അതിനുശേഷമുള്ള സീസണിലെല്ലാം തന്നെ ഒരു പ്രണയം മുളപൊട്ടിയിരിക്കും. പക്ഷേ ആത്മാർത്ഥ പ്രണയമെന്ന് പറയട്ടെ, പേളിയും ശ്രീനിഷും മാത്രമാണ് അങ്ങനെ വിവാഹിതരായത്. ഏവർക്കും അസൂയ തോന്നുന്ന ദാമ്പത്യ ജീവിതം തന്നെയാണ് പേളിയുടെയും ശ്രീനിഷിന്റെയും. താരങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്, നിളയും നിതാരയും. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പേളി ഇങ്ങനെയാണ് പങ്കുവച്ചത്: അതെ, ഞങ്ങൾ ആഗ്രഹിച്ച ഒരു സ്വപ്നം സഫലമാകാൻ പോകുന്നു. അത് എന്താണെന്നുള്ള പ്രേക്ഷകരുടെ ചോദ്യത്തിന് മറുപടിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് പേർലി മാണി. ഒരു നല്ല അമ്മ, ഒരു നല്ല ഭാര്യ, അതിലുപരി നല്ല മകൾ, ഇതെല്ലാമാണ് പേളി. ഒരു അവതാരകയായി പ്രേക്ഷകരുടെ മുമ്പിലെത്തിയ താരമാണ് പേർലി മാണി. പിന്നെ അങ്ങോട്ടുള്ള ജീവിത നിശ്ചയം ബിഗ് ബോസിൽ നിന്നായിരുന്നു. ബിഗ് ബോസിലെ പ്രണയം, ശ്രീനിഷുമായുള്ള വിവാഹം, കുട്ടികൾ, ഇതെല്ലാം തന്നെ കരിയറിൽ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തിയ ആളാണ് പേളി. പേളിയുടെ വിശേഷങ്ങൾ കേൾക്കാനും നിരവധി ആരാധകരാണുള്ളത്. താരത്തിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പേളി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. എന്നാൽ ആ സന്തോഷം എന്താണെന്നും മൂന്നാമത് പേളി ഗർഭിണിയാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്നാൽ താരത്തിന്റെ മറുപടിയാകട്ടെ വളരെ രസകരവുമാണ്. പേളിയും ശ്രീനിഷും കുടുംബസമേതം സ്വിറ്റ്സർലാൻഡിലേക്ക് ട്രിപ്പ് പോവുകയാണ്. ആ വലിയ സന്തോഷം എന്താണെന്നല്ലേ? പേളിയുടെയും ശ്രീനിഷിന്റെയും ഒപ്പം ശ്രീനിഷിന്റെ അമ്മ കൂടി ട്രിപ്പ് പോകുന്നതാണ് പേളി പറഞ്ഞ ആ ചെറിയ സന്തോഷം. ഇതിലൂടെ മനസ്സിലാക്കാം പേളി എത്രത്തോളം ശ്രീനിഷിനും കുടുംബത്തിനും വേണ്ടപ്പെട്ടതാണെന്ന്. എന്തായാലും ആരാധകർക്ക് ഒരു വലിയ ബിൽഡപ്പ് ഇട്ടുകൊണ്ട് തന്നെ ആ സസ്പെൻസ് പൊട്ടിച്ചിരിക്കുകയാണ് പേളി ഇപ്പോൾ.